Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം കർത്താവായ ദൈവം നമുക്ക് നീതിയും ന്യായവും പാലിച്ചു തരുന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി പൊരുതി നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കൃപ തരുന്നു. കർത്താവായ ദൈവം നമ്മെ അനന്തമായി സ്നേഹിക്കുന്നു. അപ്പനോ അമ്മയോ നമ്മെ സ്നേഹിക്കുന്നതിലും അധികമായി ദൈവമായ കർത്താവ് നമ്മെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കർത്താവ് നടത്തും. നനച്ചിരിക്കാത്ത സമയത്ത് അസാധ്യ കാര്യങ്ങളെ ദൈവം നമുക്ക് വേണ്ടി സാധിച്ചു തരും. ഇന്ന് നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിലൂടെയും നാം ഇടപെടുന്ന എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരം പ്രവർത്തിച്ചിരിക്കും. ദൈവത്തിൻ്റെ അത്ഭുതം നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. നാം ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കപ്പെടുവാൻ നമുക്കിന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 103 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ അന്തരംഗമേ, അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ, കർത്താവിനെ വാഴ്ത്തുക. അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ അവിടുന്ന് തുറന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കിട്ടേണ്ടതായ ന്യായവും നീതിയും നന്മകളും ഒരു കുറവും വരാതെ ലഭിക്കുന്നതിനായി ഞങ്ങളെ തന്നെ താഴ്ത്തി അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും തെറ്റുകളും കുറവുകളും അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാകുന്നു. ബലഹീനരായ ഞങ്ങളുടെ ബലഹീനതയെ അവിടുന്ന് ശിക്ഷിക്കല്ലേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഇന്നത്തെ ദിവസം ധാരാളമായി ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലികളെ, ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ് മേഖലയെ സമർപ്പിക്കുന്നു. ജോലി മേഖലയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഗവൺമെൻറ് ഡോക്യുമെൻറ്റ്സിനെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്ന വിസയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. അവരെ എഴുതുന്ന പരീക്ഷയെ, അവരറ്റൻഡ് ചെയ്യുന്ന ഇന്റർവ്യൂവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നതായ, ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നതായ, ഇന്ന് ഞങ്ങൾ ഇടപഴകുന്നതായ എല്ലാ വ്യക്തികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെയും കുടിക്കുന്ന പാനീയങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, സകല ഭക്ഷ്യവിഷബാധകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ മഹാമാരിയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, എല്ലാ അനീതിയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ അന്യായത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ പോക്കിലും വരവിലും അങ്ങയുടെ പ്രത്യേക സംരക്ഷണമുണ്ടാകണമേ. ദൈവമേ, ഇന്ന് വിവേകപൂർവം ഞങ്ങൾക്ക് സംസാരിക്കുവാനും വിവേകപൂർവം തീരുമാനങ്ങൾ എടുക്കുവാനും കർത്താവെ അങ്ങ് ഞങ്ങളുടെ നാവിനെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ നാവ് ദൈവത്തിൻ്റെ നീതി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി ഇന്ന് ഞങ്ങളുടെ നാവിനെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളെയും നീ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ നാവിൽ കൂടി അവിടുന്ന് സംസാരിക്കണമേ. കർത്താവെ, അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്തു പറയണം എന്ന് വിചാരിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്തോ അത് സംസാരിക്കുവിൻ. നിങ്ങളല്ല, പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക. പിതാവായ ദൈവത്തിൻ്റെ ആത്മാവാണ് ഇന്ന് നമ്മിലൂടെ സംസാരിക്കുന്നത്. അതിനാൽ തന്നെ കർത്താവ് നമ്മുടെ നാവിനെ നിയന്ത്രിച്ച്, ദൈവം നമ്മുടെ നാവിനെ ഇന്ന് ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി കർത്താവായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് വേണ്ടി സംസാരിക്കും. അതിനാൽ തന്നെ നമുക്ക് വിജയവും മഹത്വവും ലഭിക്കും. ഇന്ന് നാം അറ്റൻഡ് ചെയ്യുന്ന മീറ്റിങ്ങുകളെ, ഞങ്ങൾ നടത്തുന്ന എല്ലാ ശുശ്രൂഷകളെയും കർത്താവെ, വചനപ്രഘോഷണത്തെയും കൗൺസിലിംഗ് ശുശ്രൂഷയും പ്രത്യേകം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നാവിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ജനങ്ങളോട് സംസാരിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ നാവിൽ കൂടി ഞങ്ങൾ ഉച്ചരിച്ച എല്ലാ തെറ്റായ വാക്കുകളെയും ഇപ്പോൾ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് അനിയന്ത്രിതമായ തെറ്റായ ചീത്ത വാക്കുകളെ ഞങ്ങളുടെ നാവിൽ കൂടി എപ്പോഴും സംസാരിക്കുന്ന മോശമായ സ്വഭാവം ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ നാവിനെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണമേ. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നതിനും ഞങ്ങൾ കേൾക്കുന്നതിനും ഞങ്ങൾ പ്രവർത്തിക്കുന്നതിനും ഇന്ന് കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരണമേ. നീതിയും ന്യായവും ദൈവമേ അങ്ങയിൽ നിന്ന് വരുന്നു. നീതിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവെ, ഇന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത്, ഞങ്ങളുടെ കോടതി കേസുകൾ ഏറ്റെടുത്ത്, ഞങ്ങളുടെ എല്ലാ തർക്കങ്ങളും കലഹങ്ങളും വഴക്കുകളും ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരണമേ. ദൈവമായ കർത്താവെ, അങ്ങ് അത്ഭുതകരമായി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. സദാ ജാഗരൂകരായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ നാവിൽ നിന്ന് ഒരു തെറ്റുപോലും, ഒരു തെറ്റ് സംസാരം പോലും വരാതെ ഇന്ന് ഞങ്ങളുടെ നാവിനെ അവിടുന്ന് നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ഇന്ന് അവിടുന്ന് വിശുദ്ധീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതെ ഞങ്ങളുടെ നാവിനെ അവിടുന്ന് വിശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും അവിടുന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. സകല തിന്മകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ രോഗികളായവരെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ സാമ്പത്തികത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ പ്രോജക്റ്റുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ എല്ലാ നിമിഷങ്ങളിലും അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യം ഞങ്ങൾക്ക് സംരക്ഷണവും വിടുതലും സൗഖ്യവും സമാധാനവും സന്തോഷവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ സന്തോഷമുണ്ടാകുവാൻ ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ദുഃഖിപ്പിക്കുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും അവിടെ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ദൈവമേ അങ്ങ് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങൾക്ക് മഹത്വം നൽകണമേ. ദൈവമായ കർത്താവേ, ഇന്നെല്ലാ കാര്യങ്ങൾക്കും അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ കഴിവുകളെ, ഞങ്ങളുടെ സ്വതസിദ്ധമായ കഴിവുകളെ ഞങ്ങൾ തന്നെ അംഗീകരിക്കുകയും അതേറ്റുപറയുകയും കർത്താവായ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്ത് ഞങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ഞങ്ങൾ തന്നെ ബോധവതികളും ബോധവാന്മാരുമാക്കി മാറ്റണമേ. ദൈവമേ, പലപ്പോഴും ഞങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് ഞങ്ങൾ ബോധവാന്മാരല്ല. ദൈവമേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സംശയവും ഭയവും ഉണ്ടാകുന്നു. ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കാനുള്ള ഭയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ആത്മവിശ്വാസം നഷ്ടപ്പെട്ട എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കഴിവുകളിൽ ഞങ്ങൾ തന്നെ വിശ്വസിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഞങ്ങൾക്ക് ആത്മവിശ്വാസവും ആത്മസംതൃപ്തിയും നൽകി ദൈവം തന്ന കഴിവുകൾക്ക് മേൽ നന്ദി പറഞ്ഞ് ആ കഴിവുകളെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്കുണ്ടാകുന്നതിനും ആ കഴിവുകൾ ഞങ്ങളിന്ന് ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിനും അങ്ങനെ ലോകം മുഴുവനും ദൈവത്തിന്റെ മഹത്വം ദർശിക്കുന്നതിന് ഞങ്ങളെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നുവരെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞിട്ടില്ലാത്ത മേഖലകൾ ഇന്ന് നന്ദി പറയുവാൻ കൃപ തരണമേ. അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും ഓരോന്നായി നന്ദി പറയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, പലപ്പോഴും അങ്ങ് നൽകിയ ദാനങ്ങളെ ഓർക്കാതെ ഞങ്ങൾക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വേദനിച്ച് വിഷമിക്കുന്നു. അങ്ങയോട് ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നു. എന്നാൽ അങ്ങ് നൽകിയ ദാനങ്ങളെ ഓർത്ത് ഒരിക്കൽ പോലും നന്ദി പറയുവാൻ ഞങ്ങൾക്കായിട്ടില്ല. കർത്താവെ, ഇന്ന് ഞങ്ങളതിന് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്കാവശ്യമായതെല്ലാം ഞങ്ങൾ ഈ ലോകത്തിൽ വരുന്നതിന് മുൻപ് തന്നെ, ഞങ്ങൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ഞങ്ങൾക്കാവശ്യമായതെല്ലാം ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ജീവനെ പ്രതി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ പ്രതി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദി പറയുന്നു. ഞങ്ങൾക്ക് തരാത്ത എല്ലാ ആവശ്യങ്ങളെയും നന്ദി പറയുന്നു. എന്തെന്നാൽ അങ്ങ് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം, ഞങ്ങൾക്ക് നന്മയുണ്ടാകുന്നതെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഏതെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾക്കിനിയും ലഭിച്ചിട്ടില്ല എങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ്. അത് ദൈവത്തിൻ്റെ മഹത്വം കിട്ടുന്ന മേഖലയാണ്. അത് നാം കൂടുതൽ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനും ദൈവത്തോട് അടുക്കുന്നതിനും ദൈവത്തോട് അടുത്ത ബന്ധം നിലനിർത്തുന്നതിനും കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനാൽ തന്നെ നാം ദൈവത്തോടടുത്ത ബന്ധം സ്ഥാപിച്ചു കഴിയുമ്പോൾ, നന്ദി പറഞ്ഞ് ദൈവാനുഗ്രഹങ്ങൾ കൂടുതൽ പ്രാപിച്ചു കഴിയുമ്പോൾ ദൈവം നമുക്കാവശ്യമായ എല്ലാം നൽകും. ഇന്നു മുതൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് നമുക്ക് ജീവിക്കാം. ഓരോ നിമിഷവും ജീവിതം നന്ദി അർപ്പണത്തിന്റെ ജീവിതമാക്കി ഇന്ന് മാറ്റാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഓരോ നിമിഷവും അങ്ങേക്ക് നന്ദി അർപ്പിച്ച് ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ നന്മകളെക്കുറിച്ച്, ഞങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ഇന്ന് ബോധ്യപ്പെടുത്തി തരണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ബോധ്യമുണ്ടാകുമ്പോൾ ഞങ്ങളോട് ഇടപഴകുന്നവർക്ക്, ഞങ്ങളുടെ അധികാരികൾക്ക് ഞങ്ങളുടെ കഴിവുകൾ അവർക്കും മനസ്സിലാകും, അവർക്കും ബോധ്യം വരും. ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ബോധ്യമില്ലാത്തതിനാൽ മറ്റുള്ളവർക്കും ഞങ്ങളുടെ കഴിവിൽ ബോധ്യമില്ല. ദൈവമേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജീവിതത്തിൽ ജോലി മേഖലയിൽ ഉയരാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കഴിവിനെ, ബുദ്ധിയെ, വിവേകത്തെ, ജ്ഞാനത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കൈകാലുകളെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ജോലി ചെയ്യുവാൻ നൽകിയ ആരോഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവ് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനുള്ള കഴിവ് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവ് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് എഴുതാനും വായിക്കാനും മനസ്സിലാക്കുവാനുമുള്ള അനുഗ്രഹം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഓരോ നിമിഷവും ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെയും കുടിക്കുന്ന പാനീയങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല കൂട്ടുകാരെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയും മക്കളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ അയൽവാസികളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ ഭവനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഓരോ സാഹചര്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ ശ്വസിക്കുന്ന വായുവിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ ശരീരത്തിൽ നൽകിയ എല്ലാ അവയവങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ ദാനമാണ് ഈ ജീവിതം. കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ ജീവിതം മുഴുവനും ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഇന്നുവരെ അങ്ങേക്ക് നന്ദി പറയാതെ കടന്നുപോയ നിമിഷങ്ങളെ പ്രതി ഈ നിമിഷം ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലിനെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത് ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന പലർക്കും വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന ലോകമെമ്പാടും എത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് നൽകിയ ഓരോ നിമിഷത്തെയും പ്രതി നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുഹിതം ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ആയുസ് ഒരു ദിവസം കൂടി നീട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ ജീവിതം പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഓരോ നിമിഷവും ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ചോദിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ദൈവമേ, ഇപ്പോൾ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അവിടുന്ന് അത്ഭുതകരമായി സാധിച്ചു കൊടുത്ത് ഇന്നത്തെ ദിവസം അവിടുന്ന് വലിയ കൃപാ കടാക്ഷങ്ങൾ അവരുടെ മേൽ ചൊരിയണമേ. അവരുടെ എല്ലാ ആവശ്യത്തിന്മേലും അവിടുത്തെ കരങ്ങളുണ്ടാകണമേ. അവരെ സഹായിക്കണമേ. അവർക്ക് സംതൃപ്തിയും സന്തോഷവും നൽകി ഇന്ന് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ സംരക്ഷിതരാകുന്നതിനും ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ഞങ്ങളുടെ തന്നെ കഴിവുകളെക്കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യമുള്ളവരായി മാറാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും സഹായവും അനുഗ്രഹങ്ങളും ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇടപെട്ട് സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.